ഐ സിയുവിന് മുന്നിൽ എഡ്വിൻ പിടച്ചിലോടെ ഇരുന്നു. അവനൊന്ന് തിരിഞ്ഞു നോക്കി. അതേ പിടച്ചിലോടെ ആർദ്ര മറ്റൊരു ചെയറിൽ ഇരിപ്പുണ്ട്. ചായ വാങ്ങി വരട്ടെ? ഇപ്പോ വേണ്ട ഏട്ടാ. അവൾ ഭയത്തോടെ വാതിൽക്കലേക്ക് നോക്കി. അവനൊന്നും വരില്ലടാ. എന്നാലും എനിക്ക് വേണ്ടി. അമർ, കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അവൻ എൻ്റെ കൂടെയുണ്ട്. ഭാര്യയും മക്കളും ഒക്കെയുണ്ട്. അവനൊപ്പമുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. എന്തിനും ഏതിനും കട്ടയ്ക്ക് നിൽക്കും അവൻ. ഏട്ടാ, അവനാ പറഞ്ഞേ വണ്ടി അവൻ ഓടിച്ചോളാമെന്ന്. എന്നാലും എല്ലാം അറിഞ്ഞിട്ട് ഇങ്ങനെ. അവന് പകരം നീയായിരുന്നുവെങ്കിൽ ഇതുപോലെ ആ മുറിയിൽ കിടക്കാൻ പോലും ഉണ്ടാകുമായിരുന്നില്ല എന്ന് ഓർക്കാത്തത് എന്താ ആർദ്ര? എനിക്കറിയില്ല ഏട്ടാ. കണ്ണുകളൊക്കെ നിറഞ്ഞു തുടങ്ങി. ദേവൻ വിളിച്ചു പറഞ്ഞതാണ് ആർദ്രയുടെ കാര്യം പ്രസന്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് സൂക്ഷിക്കണമെന്ന്. അപ്പോഴേ തോന്നിയതാണ് ഇതുപോലെ ഒന്നും. പണ്ടും മറ്റൊരാൾക്ക് വേണ്ടി ഇതുപോലെയൊരു വണ്ടി തന്നെയായിരുന്നു എന്നോർത്തപ്പോഴാണ് അമറിനോട് കാര്യം പറഞ്ഞത്. പാതി വഴിക്ക് വെച്ച് ആർദ്രയെ തൻ്റെ വണ്ടിയിലേക്ക് കയറ്റി. അമർ സൂക്ഷിക്കണം. എനിക്കൊന്നും വരില്ല സാർ. അഥവാ വന്നാലും എൻ്റെ വീട് സാറ് നോക്കുമെന്ന് എനിക്കറിയാം. എടാ എന്നാലും ധൈര്യമായിട്ട് മേഡമായിട്ട് പിറകെ വാ, ഞാൻ ആദ്യം പോകാം. അവൻ്റെ ഒരൊറ്റ നിർബന്ധം. വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ചു. പക്ഷേ തങ്ങളുടെ മുന്നിൽ കൂടിയാണ് ആ ടിപ്പർ കാർ തകർത്തത്. തീർന്നു എന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ ഉള്ളിലുള്ളത് അമറാണെന്ന് മറന്നുപോയി താൻ. ഡോക്ടർ വരുന്നത് കണ്ടപ്പോൾ കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ എഴുന്നേറ്റു. അമർ ഓക്കെയാണ്, പേടിക്കാൻ മാത്രം അത്രയ്ക്കൊന്നുമില്ല. വലത്തെ കൈയും വലത്തെ കാലും ചെറുതായി ഒന്ന് ഒടിഞ്ഞിട്ടുണ്ട്, അത്രയുള്ളൂ. നെറ്റിയിലുള്ള പരിക്ക് തൊലിപ്പുറത്ത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അയാൾക്ക്. റൂമിലേക്ക് മാറ്റാം. രണ്ട് ദിവസം ഇവിടെ കിടന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാം. Thank you doctor. എഡ്വിനെ കാണണമെന്ന് പറഞ്ഞിരുന്നു. മുറിയിലേക്ക് ഇപ്പോൾ മാറ്റാം, എന്നിട്ട് കയറി കണ്ടോളൂ. ശരി ഡോക്ടർ. അയാൾ പറഞ്ഞപ്പോൾ ഒന്ന് നിശ്വസിച്ച് ആർദ്രയെ നോക്കി. സമാധാനമായോ തനിക്ക്? ഉം. അവരുടെ വീട്ടിൽ അറിയിച്ചോ? കാർ അയച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ എത്തും. ഉം. അവനെ മുറിയിലേക്ക് മാറ്റിയപ്പോൾ തൊട്ട് ഇടം കൈയും പിടിച്ചിരിക്കുന്നതാണ് അവൾ. എൻ്റെ സാറേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഈ മേഡത്തോടൊന്ന് പറ. അവൾ അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അയാളുടെ ഭാര്യയും രണ്ടു കുട്ടികളും ഒപ്പം ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ അടുത്ത ആഴ്ച നാട്ടിൽ പോവാൻ തീരുമാനമായിട്ടുണ്ട് അമർ. ആ സാർ, താൻ വീട്ടിലേക്ക് പോയിക്കോ, നന്നായി റെസ്റ്റ് ചെയ്യ്. രണ്ടാഴ്ച കഴിഞ്ഞ് ഡോക്ടറെ വന്ന് കാണണം. കാണാം സാർ. പൈസ തൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും അത്യാവശ്യമുള്ളത് ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ശരി സാർ. അവർക്ക് മലയാളം അത്ര പിടിയില്ലാത്തത് കൊണ്ട് മിണ്ടാതെ നിന്നതേയുള്ളൂ. സാറ് തനിച്ച് പോയാൽ? അവിടെ ദേവനുണ്ട് അമർ. ഞാൻ വേഗം വരാം സാർ. വേണ്ടടോ, ഇവിടെ താൻ വേണം. ഞങ്ങൾ പോയിട്ട് ഒരു മാസം, അതിനുള്ളിൽ വരും. മേഡം? അവൻ ചോദ്യത്തോടെ ആർദ്രയെ നോക്കി. അവൾ വരുമോ എന്നറിയില്ല, ഇനി ചിലപ്പോൾ അവിടെ കൂടാനും മതി. അത് പറഞ്ഞപ്പോൾ അറിയാതെ ആർദ്രയിൽ ചുവപ്പുരാശി തെളിഞ്ഞു. കണ്ടോ കണ്ടോ, ദേവന്റെ പേര് പറഞ്ഞാലേ ഇങ്ങനെ ചുവക്കൂ. ഏട്ടാ.
അവൾ പതിയെ ശാസനയോടെ അവനെ വിളിച്ചു. നമുക്ക് പോയാലോ, മക്കൾ വന്നിട്ടുണ്ടാകും. അവൾ അമറിനെ നോക്കി. മേഡം ധൈര്യമായി പൊക്കോ, എനിക്ക് ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ പോകുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഉം. അവൾ ഇറങ്ങും മുന്നേ അവൻ്റെ ഭാര്യയെ ഒന്ന് ചേർത്ത് നിർത്തി കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അവർക്ക് നല്ലൊരു ചിരി സമ്മാനിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്താണ് പാർവതിക്ക് എന്നോട് എന്തേലും പറയാനുണ്ടോ? കുറച്ചു നേരമായി അവൾ വന്ന് നോക്കുന്നത് കാണുന്നു. ദേവേട്ടാ, ഇന്ന് വക്കീലിനെ കാണാൻ പോയോ? പോയിരുന്നു. എന്തിനാ? അത് ഞാൻ പറഞ്ഞിരുന്നില്ലേ തന്നോട്? ഞാൻ ഞാൻ കരുതി വെറുതെ പറഞ്ഞതായിരിക്കുമെന്ന്. ദേവൻ അങ്ങനെ വെറുതെയൊന്നും പറയാറില്ല പാർവതി. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഏട്ടൻ ഡിവോഴ്സായി മുന്നോട്ട് പോവാൻ തീരുമാനിച്ചു അല്ലേ? എല്ലാം പറഞ്ഞിട്ടും വാക്കുമാറിയത് താനാണ്, അത് മറക്കരുത്. അവൾ പെട്ടെന്ന് നിശബ്ദയായി. ഞാനും മോനും കൂടെ ആത്മഹത്യ ചെയ്താലോ? അവൻ പെട്ടെന്നൊന്ന് ചിരിച്ചു. ആത്മഹത്യയോ? നീയോ? ഉണ്ടെങ്കിൽ അതൊരു അഞ്ചു കൊല്ലം മുന്നേ ചത്തേനെ. ഇപ്പോ എന്തായാലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അവൾക്കിനി എന്താണ് പറയേണ്ടത് എന്ന് അറിയാൻ വയ്യാതെയായി. നാളെയോ മറ്റന്നാളോ രജിസ്റ്റർ തനിക്ക് കിട്ടും. പിന്നെ അടുത്ത ആഴ്ച ഞാൻ അവരെ വിളിച്ചു കൊണ്ടുവരാൻ പോകുകയാണ്. അച്ഛനും അമ്മയും എതിർക്കില്ലേ? എന്തിന്? അവർക്ക് ആർദ്രയെ ഇഷ്ടമല്ലല്ലോ. നിന്നെ ഇഷ്ടമാണോ? അതെ. അത് നീ ഇപ്പോ ദേവന്റെ പെണ്ണെന്ന പദവി ഉള്ളതുകൊണ്ടാണ്, ദേവന്റെ കുഞ്ഞിന്റെ അമ്മയായതുകൊണ്ടാണ്. അല്ലെന്നറിഞ്ഞാൽ പാർവതിയുടെ സ്ഥാനം പിന്നെ പുറത്താണ്. അത് ഓർമ്മ വേണം എപ്പോഴും. ഏട്ടാ പ്ലീസ്, എനിക്ക് എനിക്ക് വയ്യ ഇതൊന്നും പറയാൻ. അവരൊന്നും വെറുക്കുന്നത് എനിക്ക് എനിക്ക് ഓർക്കാൻ പോലും വയ്യ. എന്നോട് ഇത്രയ്ക്ക് ക്രൂരമായി പെരുമാറാൻ എങ്ങനെ കഴിയുന്നു ദേവേട്ടന്? അവൻ്റെ ചിരി മാഞ്ഞു. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നിന്നോടിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത് പോലും എൻ്റെ ദയയായി കരുതിയാൽ മതി. ഇതിൽ കൂടുതലൊന്നും ഒന്നും നീ പ്രതീക്ഷിക്കരുത്. ദേവേട്ട, ഞാൻ എന്ത് ചെയ്തിട്ടാ? ഈ കുഞ്ഞ് ഏട്ടൻ്റെ അല്ല എന്ന് ഞാൻ പോലും സമ്മതിച്ചതല്ലേ? അതേടി, അതെല്ലാവരോടും തുറന്നു പറയാനുള്ള മടി. അതോ ജീവിതം മുഴുവൻ എൻ്റെ ഭാര്യയായി കഴിയാമെന്ന വ്യാമോഹമോ? ഒന്നും ഞാൻ അറിയുന്നില്ല എന്ന് കരുതരുത്. ആർദ്രയെ തീർത്ത് കളഞ്ഞാൽ നീ ഇവിടെ സ്ഥിരമായി നിൽക്കാമെന്ന് ആരാ നിനക്ക് ഉപദേശം തന്നത്? നിന്റെ അച്ഛനോ? അതോ നീയാണോ അങ്ങനെയൊരു ഐഡിയ പറഞ്ഞു കൊടുത്തത്? അവൾ ഞെട്ടി, മുഖം വിളറി വെളുത്തു. അവളെയും ഞങ്ങളുടെ മോളെയും കൊണ്ടുവരാൻ ഇന്നേക്ക് അഞ്ച് ദിവസം സമയമുണ്ട്. നിനക്ക് ഈ വീട്ടിൽ കഴിയാനുള്ള അവസാന അഞ്ച് ദിവസങ്ങൾ. നീ ഒന്ന് തടയാൻ നോക്ക്, കഴിയുമോ എന്ന്. ഇടയിൽ ആരുമില്ലാതെ നേരിട്ട് ഒന്ന് കോർത്തു നോക്കാം നമുക്ക്. എന്തായാലും വില്ലൻ്റെ ഭാഗമാണ് കൂടുതൽ. ഞാനൊരു പാവം ഹീറോയല്ലേ. കൂടുതലൊന്നും പറയാതെ പാർവതി സ്റ്റെപ്പിറങ്ങി ഓടിയിരുന്നു. അച്ഛാ! അവൾ നിന്ന് കിതച്ചു. എന്താ പാർവതി? അച്ഛാ, പ്ലാനിങ് തെറ്റിപ്പോയല്ലേ? ഉം, നീ എങ്ങനെ അറിഞ്ഞു? ദേവേട്ടൻ പറഞ്ഞു. ഏ? അയാളും ഒന്ന് ഞെട്ടിയിരുന്നു. അവൻ എങ്ങനെ അറിഞ്ഞു? അറിയില്ല. ഇനി നേരിട്ട് മതി എല്ലാതും എന്നാ പറഞ്ഞത്. പിന്നെ അവളെയും കുഞ്ഞിനെയും വിളിച്ചു കൊണ്ടുവരാൻ പോവാണെന്ന്. എനിക്ക് അഞ്ച് ദിവസമാണ് സമയം തന്നിട്ടുള്ളത്. അഞ്ച് ദിവസോ? അത് കഴിഞ്ഞാൽ? അത് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങേണ്ടി വരും. അല്ലെങ്കിൽ അവൾ അയാൾക്കൊപ്പം ഈ വീട്ടിൽ.
താമസിക്കുമ്പോൾ എങ്ങനെയാ അച്ഛാ ഞാൻ? ഞാനൊന്ന് നോക്കട്ടെ, നീ വിഷമിക്കാതെ പൊയ്ക്കോ. എന്തായാലും നിന്റെ ഭാഗം സേഫാക്കാതെ മറ്റൊന്നും ഞാൻ ഇപ്പോൾ ചെയ്യില്ല. ഉം. ഒന്ന് മൂളിയിട്ട് അവൾ പോയി എന്നുറപ്പായ നിമിഷം അയാൾ ഫോണെടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ. ആ എന്താ അങ്കിൾ? അങ്കിൾ, നിന്റെ നീ അറിഞ്ഞില്ലേ പ്ലാനൊക്കെ തെറ്റി. എല്ലാം തെറ്റുമെന്ന് എനിക്കറിയാമായിരുന്നു അങ്കിളെ. നിങ്ങളുടെ ആ പഴഞ്ചൻ രീതിയോട് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പണ്ടെങ്ങോ ഒന്ന് സക്സസ് ആയി എന്ന് വെച്ച് എപ്പോഴും അത് ഉണ്ടാവോ? വിഹാൻ ദേഷ്യപ്പെടാതെ അങ്കിൾ. അത് പോട്ടെ, നമുക്ക് വേറെ വഴി നോക്കാം. സമയമില്ല. എത്ര ദിവസം? അഞ്ച് ദിവസം. ഓക്കെ, അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും നാട്ടിലേക്കെത്താൻ അഞ്ച് ദിവസം മാത്രം. ഇവിടെ വന്നാൽ അവർ അവർ ഇങ്ങോട്ട് വരുന്നുണ്ട് അങ്കിൾ. എല്ലാം ഇവിടെ അവസാനിക്കട്ടെ. തുടക്കം ഇവിടെയായിരുന്നില്ലേ, അവസാനവും ഇവിടെ ആവട്ടെ. നീ എന്തിനാ ദേവനോട് അവളുടെ കുഞ്ഞിൻ്റെ തന്ത എഡ്വിനാണെന്ന് പറഞ്ഞത്? അല്ലാതെ എങ്ങനെയാണ് അങ്കിൾ? അല്ലാതെ എങ്ങനെയാണ് അങ്കിൾ? എന്തേലും ഒരു തീരുമാനമാവണ്ടേ? എത്ര നാളായി അവൾ ഇങ്ങനെ അവിടെ കടിച്ചു തൂങ്ങുന്നു. അതുകൊണ്ടാ ഞാൻ എല്ലാം അവനോട് പറഞ്ഞത്. പക്ഷേ അവന് ബുദ്ധിയുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. ഇപ്പോ അല്ലേ അവൻ പറയുന്നതെല്ലാം. അഞ്ച് വർഷം മുന്നേ നീ അവനെ കണ്ടിരുന്നു? കണ്ടു. തെളിവ് സഹിതം എല്ലാം കാണിച്ചു കൊടുത്തു. വേണ്ടായിരുന്നു വിഹാൻ. വേണം അങ്കിൾ. ഇനി കളിയൊക്കെ അവിടെ വന്നിട്ട്. നീ ശരിക്കും വരുന്നുണ്ടോ ഇങ്ങോട്ട്? ഉണ്ട് അങ്കിൾ. മോളുടെ ബർത്ത്ഡേ ആണ്. അത് അവിടെ വെച്ച് ആഘോഷിക്കാനാണ്. ശരി, നീ വാ, എന്നിട്ട് നോക്കാം. Okay uncle. അവൻ ഫോൺ വെച്ച് ഒരു ചിരിയോടെ സീറ്റിൽ ചാരിയിരുന്നു. ശ്രീദേവി. അവൾക്ക് ക്യാൻസർ ആണെന്ന് അറിഞ്ഞത് തന്നെ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. യു എസ് എയിലായിരുന്നത് കൊണ്ട് തന്നെ നല്ല ചികിത്സ കിട്ടും എന്നറിയാം. പക്ഷേ ലാസ്റ്റ് സ്റ്റേജാണ്. നല്ല ചികിത്സ തന്നെ കൊടുത്തു. ഒടുവിൽ ഇനി കാര്യമൊന്നുമില്ലെന്ന്. അപ്പോഴാണ് വിഹാൻ അവരുടെ പേരിൽ ചേർന്ന ഇൻഷുറൻസിനെ കുറിച്ച് ഓർത്തത്. ഇതുപോലെ ഒരു ലോറി വന്ന് ഇടിച്ച് തെറിപ്പിച്ചു. എന്തായാലും മരിക്കും. അതിനു മുന്നേ തനിക്ക് അവൾ നൽകിയ സഹായം എഴുപത്തഞ്ച് ലക്ഷം രൂപ. ശ്രീദേവിക്ക് ശേഷം മറ്റൊരാളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല താൻ. പക്ഷേ മനസ്സിലേക്ക് നെറ്റിയിൽ കുങ്കുമം തൊട്ട നെറ്റി ഓർമ്മ വന്നു. അവളുടെ അഴിച്ചിട്ട ചുരുണ്ട മുടിയുടെ വാസന. വെളുത്ത സുന്ദരിയായൊരു പെണ്ണ്. അയാൾ പെട്ടെന്ന് വേഷം മാറി പുറത്തേക്കിറങ്ങി. എങ്ങോട്ടാ അച്ഛാ? കുറച്ച് കാര്യമുണ്ട്. രാത്രി വരില്ലേ? ഇല്ല. അവൾ പിന്നെ ഒന്നും ചോദിച്ചില്ല. കാറ് പോയത് ഒരു ഹോട്ടലിലേക്കാണ്. ആരോടും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ നേരെ ലിഫ്റ്റ് കയറിപ്പോയി. മുകളിൽ നൂറ്റിരണ്ട് മുറി. ബെല്ലടിച്ച് കാത്തുനിന്നു. വാതിൽ തുറന്നവളെ അങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വാതിലടച്ചു അയാൾ. അമ്മ, ശരിക്കും അച്ഛ ഉണ്ടാകുമോ അവിടെ? ഉം. ഉറപ്പില്ലെങ്കിലും വെറുതെ മൂളി. അവൾ അങ്കലാപ്പോടെ എഡ്വിനെ നോക്കി. വാ, അവനുണ്ടാകും. ഒട്ടും പ്രതീക്ഷയില്ല എങ്കിലും പുറത്തേക്ക് വരുമ്പോൾ ദേവൻ പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ മനസ്സിന് ഒരു സന്തോഷം തോന്നി, ഒരു കുളിര്. ആ കണ്ണുകൾ തന്നിലേക്കാണെന്ന് അറിഞ്ഞ നിമിഷം കവിളുകൾ ചുവന്നിരുന്നു. അവനെ കണ്ടതേ മഴ ഓടിപ്പോയിരുന്നു. അവൻ അവളെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. അപ്പൂസേ.
എഡ്വിൻ അവനെ എടുത്തിരുന്നു. എന്തോ മഴ അങ്ങനെ അച്ഛനോടൊപ്പം ഇരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അപ്പു അങ്ങനെ ആഗ്രഹിക്കില്ലേ എന്നൊരു ചോദ്യം. അവൻ്റെ കവളിലും ജയ് ഉമ്മ വെച്ചു. യാത്രയൊക്കെ നന്നായിരുന്നോ എഡ്വിൻ? ഓക്കെ ആടോ. വിശക്കുന്നുണ്ടോ? വല്ലതും കഴിച്ചിട്ട് പോണോ? കഴിച്ചിട്ട് പോകാം അല്ലേടോ? ആർദ്രയ്ക്ക് നേരെയാണ് ചോദ്യമെന്ന് മനസ്സിലായപ്പോൾ അവളൊന്ന് തലയാട്ടി. വാ ശാരദേച്ചി. അവൾ അവരെയും വിളിച്ച് കൂടെ നടത്തി. ഒരു കാരണവശാലും ഒരു ജോലിക്കാരി എന്നുള്ള തോന്നൽ വരരുത് എന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നുവെങ്കിലും കുറച്ച് വർഷങ്ങളായി അങ്ങനെ തന്നെയാണ്. ജോലികളെല്ലാം ചെയ്യുന്നത് രണ്ടുപേരും കൂടിയാണ്. ഒരു ജോലിക്കാരി എന്നതിനേക്കാൾ ഒരു അമ്മയെപ്പോലെ അവർ തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. അവൾക്ക് ഓർമ്മ വന്നു. നല്ലൊരു ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി. എന്താ കഴിക്കാൻ വേണ്ടേ? എനിക്ക് ബിരിയാണി മതി അച്ഛാ. അപ്പൂനോ? എന്നാ എനിക്കും. അവനൊന്ന് ചിരിച്ചിട്ട് എല്ലാവർക്കും ബിരിയാണി ഓർഡർ ചെയ്തു. ഇരിക്കുമ്പോൾ പക്ഷേ ദേവൻ അവൾക്കരികിൽ തന്നെ ഇരുന്നിരുന്നു. ടേബിളിനടിയിൽ കൂടി അവളുടെ ഇടം കൈയിൽ പിടിമുറുക്കി. അവളൊന്ന് ഞെട്ടി നോക്കി. എങ്കിലും മുഖത്ത് യാതൊരു എക്സ്പ്രഷനും ഇടാതെ അവരോട് സംസാരിക്കുന്നത് കണ്ട് ചെറിയൊരു ചിരിയും വന്നു. കഴിക്കാനുള്ള ഭക്ഷണം വന്നപ്പോൾ മാത്രമാണ് അവനാ പിടി അയച്ചത്. വലിയൊരു വീടിന് മുന്നിൽ വണ്ടി വന്നു നിന്നപ്പോൾ ശാരദ തെല്ലൊരു അത്ഭുതത്തോടെ എഡ്വിനെ നോക്കി. ഇതാരുടെ വീടാ കുഞ്ഞെ? അച്ഛൻ്റെ വീടാണ് ചേച്ചി. അച്ഛൻ്റെ എന്ന് പറഞ്ഞാൽ തറവാടാണോ? അല്ല, അമ്മയും അച്ഛനും നാട്ടിലായിരുന്നപ്പോൾ താമസിച്ചത് ഇവിടെയാണ്. അവരുടെ വീടാണിത്. ഇപ്പോൾ എൻ്റെയും. ഏട്ടൻ ഇവിടെ മുന്നേ വന്നിട്ടുണ്ടോ? പിന്നെ അച്ഛൻ മരിക്കും വരെ എല്ലാവരും ഒന്നിച്ചു വന്ന് നിന്നിട്ടുണ്ട്. അച്ഛൻ പോയ ശേഷം. അവൻ പകുതിക്ക് വെച്ച് നിർത്തി. ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി അവൾക്ക്. വണ്ടിയുടെ ശബ്ദം കേട്ട് പണിക്കാർ ആരോ ഓടി വന്നിരുന്നു. സാറ് വന്നോ? ആ വിജയേട്ടാ, എങ്ങനെ വീടെല്ലാം ക്ലീൻ ചെയ്തോ? എല്ലാം ക്ലീനാണ് സാർ, ഒന്ന് കയറി കിടന്നാൽ മാത്രം മതി. ഫുഡൊക്കെ അതേക്കുറിച്ചൊന്നും പറയാത്തത് കൊണ്ട് സാരില്ല, നാളെ തൊട്ട് മതി. ഇന്ന് ഇങ്ങനെ പോകട്ടെ. ചേട്ടൻ രാത്രി കാണുമോ? ഇല്ല സാറേ, രാവിലെ വന്നാ പോരെ. അങ്ങനെ മതി. അവരെ കൂട്ടി വീട്ടിലേക്ക് കയറി. വാതിൽ തുറന്ന് തന്നെ കിടക്കുകയായിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ പഴയ ഓർമ്മകൾ അവൻ്റെ മനസ്സിൽ ഓടി വന്നു. അന്നൊക്കെ എന്ത് രസമായിരുന്നു. അച്ഛനും അമ്മയും നാൻസിയും താനും. ആരുമില്ലെങ്കിലും ഒരു വിഷമവും തോന്നിയിട്ടില്ല. അത്രയ്ക്ക് ഹാപ്പിയായിരുന്നു ലൈഫ്. അപ്പോഴാണ് എല്ലാം തകർത്തുകൊണ്ട് ഒരു ആക്സിഡൻറ്റ്. തൻ്റെ അടിത്തറ വരെ തകർക്കാൻ ശക്തി അതിനുണ്ടായിരുന്നു. അച്ഛൻ, ആ വിഷമത്തിൽ അമ്മ, തന്നെ ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തതിൽ ഒന്നുകൊണ്ട് മാത്രം നാൻസി, അവളുടെ ശബ്ദം, അവസാനം അവളുടെ ഇറങ്ങിപ്പോക്ക്, അമ്മയുടെ മരണം. ഏട്ടാ. അവളുടെ ശബ്ദമാണ് ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ഒന്നുമില്ലടാ, പഴയതൊക്കെ ഓർമ്മ വന്നു. ഇങ്ങോട്ട് വരാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോൾ വന്നത് നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടി മാത്രം. ഏട്ടാ. അവൾ അവൻ്റെ കൈ പിടിച്ചു. ഇല്ല, ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അവൻ ഓരോരുത്തർക്കും മുറി കാണിച്ചു കൊടുത്തു. മഴയ്ക്ക് മുകളിൽ തന്നെ വേണമെന്ന് വാശിയായിരുന്നു. അവൾ മുകളിലെ മുറിയെടുക്കാം എന്ന് സമ്മതം നൽകി. ആ വീട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു.
അവിടെയെല്ലാം അവർ ഓടിക്കളിക്കുന്നത് കണ്ട് ദേവൻ ബാഗെടുത്ത് മുകളിലെ മുറിയിലേക്ക് നടന്നു. ആർദ്ര. അവളൊന്ന് ഞെട്ടി. ബാഗ് ഇവിടെ വെക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. എന്താ മിണ്ടാതെ നിൽക്കുന്നേ? അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഒരു നിമിഷം അങ്ങനെ നോക്കി നിന്നിട്ട് വാതിൽ ചേർത്തടച്ചു. പിന്നെ ഒരു നിമിഷം വൈകാതെ ബെഡിൽ അങ്ങനെ കിടന്നു. അവനെ നോക്കി. വന്ന് കിടക്ക് ആരു. അരികത്തായി തന്നെ വന്നു കിടന്നു. കറങ്ങുന്ന ഫാൻ നോക്കിയാണ് രണ്ടുപേരും കിടന്നത്. മറ്റന്നാൾ ഞാൻ വരും കൊണ്ടുപോകാൻ നമ്മുടെ വീട്ടിലേക്ക്. അവൾ ഭയത്തോടെ അവനെ നോക്കി. എന്തേ, പേടിയുണ്ടോ? ഒരു മറിച്ചിലിന് അവൾക്ക് മേതെയായി. പേടിയുണ്ടോ? പാർവതി. അവളെല്ലാം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അഥവാ പറഞ്ഞില്ലെങ്കിൽ അവൾക്ക് തന്നെയാകും കുഴപ്പം. അച്ഛനും അമ്മയും സമ്മതിക്കില്ല. പക്ഷേ കരഞ്ഞു നിലവിളിച്ച് നിൽക്കരുത് നീ. സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഞാൻ ജയ്. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ ബാക്കി പറയാൻ പറ്റിയില്ല. എന്തിനാ നോക്കുന്നേ? ആ ചുണ്ടുകൾ അമർത്തി കടിച്ചു അവൻ. അവൻ്റെ മുഖം, അവൻ്റെ ശ്വാസം, അവൻ്റെ സ്പർശം അടുത്ത്, അതും തൻ്റെ തൊട്ടടുത്ത്. ഒരിക്കലും കിട്ടുമെന്ന് കരുതിയതല്ല. എല്ലാം അവസാനിച്ചു എന്നിടത്ത് നിന്ന്. എന്താ ഈ ആലോചിക്കുന്നേ? ഞാൻ അന്നേ വിവാഹത്തിന് സമ്മതം നൽകിയാൽ മതിയായിരുന്നു അല്ലേ ജയ്? മതിയായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമെന്താ? പോയ അഞ്ചു വർഷം തിരികെ കിട്ടോ? അവൾ മിണ്ടിയില്ല. എൻ്റെ മഴക്കുട്ടിക്ക് ഒരു അനിയനെ കൊടുക്കാൻ പോലും എനിക്കിനി കഴിയില്ല. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. സത്യമാണോ? അതെ. എന്തേ വിശ്വാസമായില്ലേ? ജയ്, അന്ന് ആക്സിഡന്റ് എങ്ങനെയുണ്ടായി? അവൻ ഒരു നിശ്വാസത്തോടെ ബെഡിലേക്ക് കിടന്നു. അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അന്ന് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നു. നിന്നെയല്ലാതെ മറ്റൊരാളെ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. അങ്ങനെ എങ്ങനെ ഒഴിവാക്കുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ തോന്നിയ പോലെ ചെയ്തു. അപ്പോൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതാ. വല്ലതും പറ്റിയിരുന്നെങ്കിലോ? ഒന്നും പറ്റില്ല. മരിക്കാൻ വേണ്ടിയല്ല ഞാനത് ചെയ്തത് എന്ന് എനിക്ക് തന്നെ അറിയാം. ആ ദിവസം മുടങ്ങണം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇടിച്ചു കഴിഞ്ഞ് കയ്യിൽ നിന്ന് പോയി. ഡോക്ടർ എന്താ പറഞ്ഞേ? ഇനി കുഞ്ഞുങ്ങൾ ഉണ്ടാകില്ലെന്ന്, ഒരു ചാൻസ് പോലും ഇല്ല എന്ന്. കണ്ണൊന്ന് നിറഞ്ഞു എങ്കിലും അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു അവൾ. സാരല്ല, മഴപ്പെണ്ണുണ്ടല്ലോ, അത് പോരെ ജയ്? എനിക്കത് മതി. നിനക്ക് വേണോ? സത്യം പറഞ്ഞാൽ ആഗ്രഹമുണ്ടായിരുന്നു ഒരിക്കൽ കൂടെ പ്രഗ്നൻ്റ് ആകണമെന്ന്, ജയ്ക്കൊപ്പം ഉണ്ടാകുമല്ലോ എന്നോർത്ത്. ഇല്ലെങ്കിലും എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ കാരണമല്ലേ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. അവൻ ചിരിയോടെ അവളുടെ നേർക്ക് ചെരിഞ്ഞു കിടന്നു. മുടങ്ങിപ്പോയ ഒരു ഫസ്റ്റ് നൈറ്റ് ഉണ്ട് എനിക്ക്. വീട്ടിലെത്തിയിട്ട് വേണം മുഴുവനാക്കാൻ. അവളുടെ മുഖം തുടുത്തു. ചെറിയൊരു നാണം വിരിഞ്ഞു. അങ്ങനെ മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി അവൻ. പിന്നെ ആ മാറിലേക്ക് മുഖമമർത്തി അങ്ങനെ കിടന്നു. ജയ്.
താഴേക്ക് പോവാം. അവരെന്താ വിചാരിക്കുക? ആരും ഒന്നും വിചാരിക്കില്ല. എന്നാലും പോവാം. ഞാൻ തിരിച്ചു പോട്ടെ? ഇത്ര വേഗം പോകണ്ട. വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട. വാ, താഴേക്ക് പോകാം. സത്യമായിട്ടും ഇന്ന് പോവില്ലേ? ഇല്ലടാ. ഇവിടെ നിൽക്കോ? നിന്നിട്ട്. പ്ലീസ് ജയ്. അവൻ മറുപടി പറയാതെ ഒരു ചിരിയോടെ താഴേക്ക് നടന്നു. ബാഗെല്ലാം റെഡിയാക്കിയ ശേഷം ലക്ഷ്മി ഒന്ന് നിശ്വസിച്ചു. അമ്മ, അച്ഛൻ ചോദിച്ചു റെഡിയായില്ലേ എന്ന്. അത് ചോദിക്കാൻ വേറെ ആള്. ഒന്ന് നേരിട്ട് ചോദിച്ചാൽ എന്താ? അതിന് വേണ്ട, ഒന്നും വേണ്ട. അവളൊന്ന് തലയാട്ടിക്കൊണ്ട് ബാഗെടുത്തിറങ്ങി. അവളെയൊന്ന് നോക്കിയിട്ട് വിഹാൻ ബാഗൊക്കെ കൊണ്ട് വണ്ടിയിൽ വെച്ചു. ലക്ഷ്മി ആ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. നാട്ടിലേക്ക്. ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവുണ്ടാകുമോ? ഉണ്ടായാൽ തന്നെ താൻ കൂടെ ഉണ്ടാകുമോ എന്നറിയില്ല. വർഷങ്ങളായിട്ട് താൻ എന്നൊരു മനുഷ്യൻ ഇവിടെയുണ്ടെന്നുള്ള പരിഗണന പോലും തനിക്ക് കിട്ടിയിട്ടില്ല. അല്ലെങ്കിലും വേണ്ട. ഹോൺ ശബ്ദം കേട്ട് അവൾ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് വണ്ടിയിൽ കയറി. അച്ഛൻ അച്ഛൻ തന്നെ വിട്ടുപോയ ശേഷം നാട് കണ്ടിട്ടില്ല താൻ. എന്തിന് ഈ വീടിൻ്റെ മതിൽക്കെട്ട് വിട്ട് പുറത്തു പോയിട്ടില്ല. എല്ലാം നിഷിദ്ധമായിരുന്നു തനിക്ക്. വണ്ടി ഒന്ന് നിന്നു. പരിചിതമായൊരു പെർഫ്യൂം സ്മെൽ. ഡോർ തുറന്ന് ചിരിയോടെ വണ്ടിയിൽ കയറുന്ന അപർണ. അല്ല, ആതിര. എന്തിനാണ് അവൾ പേരുമാറ്റി പറ്റിക്കുന്നത്? തിരിച്ച് താനൊന്നും ചോദിക്കില്ല എന്ന് കരുതിയാണോ? ആവട്ടെ, എന്നാലും അവളെ തനിക്ക് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടമാണ്. ഒരു പക്ഷേ ഏട്ടൻ്റെ പെണ്ണ് എന്നൊരിഷ്ടമാകാം. ആതിര അവളെ നോക്കി ഒന്ന് കണ്ണ് ചിമ്മി. തിരികെ ഒരു പുഞ്ചിരി നൽകി അവളും. കയ്യിൽ കിട്ടിയ രജിസ്റ്റേർഡ് കണ്ട് ഒന്ന് പകച്ചു പോയിരുന്നു പാർവതി. Divorce notice. ദേവേട്ടൻ പറഞ്ഞതുപോലെ ചെയ്തിരിക്കുന്നു. ഇനി താനാണ് ചെയ്യേണ്ടത്. ശിവശങ്കർ ഒരു നിമിഷം അവളെയും ആ പേപ്പറും ഒന്ന് നോക്കി. പിന്നെ അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ പേപ്പർ വാങ്ങിച്ചെടുത്തു. ഇത് ഇതെന്താ മോളെ? അവളൊന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം പൊട്ടിക്കരഞ്ഞു. എന്താ എന്താ ഏട്ടാ? നമ്മുടെ മോൻ ഇവൾക്ക് ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഏ? അവരൊന്ന് ഞെട്ടി. അങ്ങനെ ഉണ്ടാവാൻ എന്താ കാര്യം? എനിക്കറിയില്ല ഏട്ടാ. പാർവതി എല്ലാവരുടെയും നോട്ടത്തിന് മുന്നിൽ തല കുനിച്ചു. ഇപ്പോ ഡിവോഴ്സ് വേണമെന്ന് പറയുന്നതിൻ്റെ കാരണമാ ഞാൻ ചോദിക്കുന്നത്. ശിവശങ്കറിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു പൊങ്ങി. നിങ്ങൾ തമ്മിൽ എന്തേലും പ്രശ്നമുണ്ടോ? അങ്ങനെയൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ. അവൾ മിണ്ടിയില്ല. കൈ അയാൾക്ക് നേരെ നീട്ടി. കയ്യിലിരുന്ന രജിസ്റ്റേർഡ് അവൾ അയാൾക്ക് നേരെ നീട്ടി. കണ്ണുകളൊന്ന് നിറഞ്ഞു. പാറു, എന്താ മോളെ പ്രശ്നം? ദേവേട്ടന് എന്നെ ഇഷ്ടമല്ല അങ്കിൾ. അതിൻ്റെ കാരണമാണ് ഞാൻ ചോദിച്ചേ. അഞ്ചു വർഷം കഴിഞ്ഞ് ഒരു കൊച്ചുമുണ്ടായി ഇപ്പോഴാണോ അവന് നിന്നെ ഇഷ്ടമാവാതെയായത്? അവൾ കണ്ണു തുടച്ചു. ദേവേട്ടൻ്റെ ഒരു പി എ ഉണ്ടായിരുന്നില്ലേ, ഒരു ആർദ്ര. അവളെ ആയിരുന്നു ഇഷ്ടമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ അവൻ നിന്നെ കെട്ടിയത്? അതറിയില്ല അങ്കിൾ. ഇപ്പോൾ എനിക്കൊരു കുഞ്ഞുമായി. ഇനി ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കും അങ്കിൾ? എൻ്റെ മോനോട് ഞാൻ എന്ത് പറയും? ഇത് നിന്റെ അച്ഛനല്ല എന്ന് എങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കും? പാറു, അയാൾ വിഷമത്തോടെ അവളെ നോക്കി.
അതെന്തിനാ മോളെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നേ? അവന് നിന്നെയല്ലേ വേണ്ടാതായുള്ളൂ. ദേവൻ എപ്പോഴും അവൻ്റെ അച്ഛൻ തന്നെയല്ലേ? എനിക്കറിയില്ല അങ്കിൾ എന്ത് വേണമെന്ന്. നീ വിഷമിക്കാതെ മോളെ, അവൻ വരട്ടെ, ഞാനൊന്ന് സംസാരിക്കാം. വേണ്ട അങ്കിൾ, ഇഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം എങ്ങനെ ജീവിക്കും? എനിക്ക് മനസ്സിലാകും. ഒഴിവാകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അത് കഴിഞ്ഞ് എങ്ങനെ ജീവിക്കുമെന്ന്. അയാളൊന്ന് നിശ്വസിച്ചു. അവൻ വരട്ടെ, ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കാം. മോള് വിഷമിക്കാതെ മുറിയിലേക്ക് പോയിക്കോ, ചെല്ലേ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. പിന്നെ പുഞ്ചിരിയോടെ ഫോൺ എടുത്ത് അച്ഛനെ വിളിച്ചു. തൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടക്കുന്നവളെ ഒന്ന് മാറ്റിയിട്ട് ഫോൺ എടുത്തു. എന്താ പാറു? അവൾ ഉണ്ടായതൊക്കെ അച്ഛനെ അറിയിച്ചു. നന്നായി. ഒരു കാരണവശാലും ആ കുഞ്ഞ് അവൻ്റെയല്ല എന്ന് ശിവൻ അറിയരുത്. ഇല്ല അച്ഛാ, ഞാൻ ശ്രദ്ധിച്ചോളാം. അവൻ വന്നോ? ഇല്ല. അച്ഛൻ ഇന്ന് വരുന്നുണ്ടോ? ഇല്ല, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. ശരി അച്ഛാ. പിന്നെ അവൻ്റെ മറ്റവളുടെ പേരെന്താന്നാ പറഞ്ഞേ? ആർദ്ര. ഉം, ആർദ്ര. ശരി, എന്നാ വെച്ചോ. ശരി അച്ഛാ. അയാൾ ഫോൺ കട്ട് ചെയ്തു. എന്തേലും പ്രശ്നമുണ്ടോ? ഇല്ലടോ. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും തന്നെ ബാധിക്കില്ല. പോരെ? ആർദ്ര വെച്ചിട്ടുണ്ട് അവൾക്ക്. അവരൊന്ന് തല ഉയർത്തി നോക്കി. അതാരാ ആർദ്ര? എൻ്റെ മകളുടെ ജീവിതം കലക്കാൻ വന്നവളാണ്. ഓ, ഞാൻ കരുതി. നിന്നെ വിട്ടു പോകുമെന്ന് കരുതിയോ? ഉം, അതില്ല, നീ എൻ്റെ ചങ്കാണ്. എന്തേ കണ്ടുമുട്ടാൻ ഇത്ര വൈകിയെന്നാണ് എൻ്റെ അതിശയം. അവർ ചിരിയോടെ അയാളിലേക്ക് അമർന്നു. അയാളെ ആളിപ്പടർത്താൻ മാത്രം ശക്തിയുള്ള ഒരു നെരിപ്പോട്. അതെ, തീയായി അവരെ വലിഞ്ഞു മുറുക്കി അയാൾ. പക്ഷേ അവരുടെ കണ്ണുകളിൽ എരിയുന്ന കനൽ മാത്രം കാണാനായില്ല. ഒത്തിരി ഹാപ്പിയായിട്ടാണ് ദേവൻ വീട്ടിലേക്കെത്തിയത്. നിറഞ്ഞ സന്തോഷം. അവളും മോളും തനിക്കൊപ്പം ഈ വീട്ടിലുണ്ടായിരുന്നു എങ്കിൽ എത്ര സന്തോഷമാകുമായിരുന്നു എന്ന് അവൻ ഓർത്തു. ഒത്തിരി നേരം മോൾക്കും അപ്പുവിനുമൊപ്പം കളിച്ചു. വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ടും വന്നത് അച്ഛൻ്റെ ഫോൺ വന്നതുകൊണ്ടാണ്. അപ്പോൾ അവളുടെ മുഖമൊന്ന് കാണണമായിരുന്നു. കടിച്ചങ്ങെടുക്കാൻ തോന്നുന്ന അത്രയ്ക്കും ഒരിഷ്ടം. പോകില്ലെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വിളിച്ചു, എന്തേലും ആവശ്യമുണ്ടാകും. വാടിപ്പോയ മുഖം വിരലിനാൽ ഒന്നുയർത്തി. വേഗം വരാം, എന്തേലും കാര്യമില്ലാതെ അച്ഛൻ വിളിക്കില്ല. ഉം. ആരു? നിറഞ്ഞ കണ്ണുകൾ ഉയർത്തിയൊന്ന് നോക്കി. പതിയെ ആ കണ്ണിലേക്ക് ചുണ്ടുകൾ അമർത്തി. വേഗം വരാം കേട്ടോ. എത്തിയിട്ട് വിളിക്കാം. ഉം. കവളിൽ ഒന്നൂടെ അമർത്തി ഉമ്മ വെച്ചു. ഇതൊന്നുമല്ല തോന്നുന്നത്, കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാണുമ്പോൾ കാണുമ്പോൾ കൊതിയാവാ എനിക്ക്. അവളൊന്ന് മുഖമുയർത്തി നോക്കി. അപ്പോൾ ആ കണ്ണുകളിൽ കണ്ണുനീരില്ലായിരുന്നു, ഒരു തിളക്കം മാത്രം. പോയിട്ട് വാ ജയ്, വിളിക്കാൻ മറക്കല്ലേ. വിളിച്ചോളാം, പോരെ? ഉം. ആ ചിരി അങ്ങനെ ചുണ്ടിലുണ്ട് ഇപ്പോഴും. വണ്ടി ഒതുക്കി ഇറങ്ങുമ്പോൾ പക്ഷേ അവൻ്റെ ചുണ്ടിൽ ചിരിയില്ലായിരുന്നു. അകത്തേക്ക് കടന്ന പാടെ കണ്ടു അച്ഛൻ തന്നെ കാത്തെന്ന പോലെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ എന്താ വിളിച്ചേ? എന്താ അത്യാവശ്യ കാര്യം? നീ പോയി ഫ്രഷായിട്ട് വാ.
ഒന്ന് മൂളിയിട്ട് നടക്കുമ്പോൾ മിന്നായം പോലെ പാർവതിയുടെ ചുണ്ടിൽ ഒരു ചിരി കണ്ടു അവൻ. അവൾ കാര്യം പറഞ്ഞിട്ടുണ്ടാകുമോ? രജിസ്റ്റേർഡ് ഇന്ന് കിട്ടിക്കാണും. ഒരു പക്ഷേ അവൾ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എങ്കിൽ. വേഗം ഫ്രഷായി താഴേക്ക് വന്നു. എന്താ അച്ഛാ? നീ വന്നോ? ഇരിക്കേ. അവനിരുന്നു. കയ്യിലിരുന്ന രജിസ്റ്റേർഡ് അയാൾ അവന് നേരെ നീട്ടി. ഇതെന്താ ദേവാ? കണ്ടിട്ട് അച്ഛന് മനസ്സിലായില്ലേ? മനസ്സിലായി, അതുകൊണ്ടാ ചോദിച്ചേ ഇതെന്താ എന്ന്. എനിക്ക് ഡിവോഴ്സ് വേണം. പാർവതിയുടെ കൂടെ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പിന്നെ ആരുടെ കൂടെ ജീവിക്കാനാണ് നീ ആഗ്രഹിക്കുന്നത്? ആർദ്രയുടെ ഒപ്പമാണോ? അപ്പോൾ ആവശ്യമുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട് അവൾ. അതെ. ദേവാ. എടാ ആദി, അപ്പ അവനോ? അവൻ അവൻ്റെ അമ്മയ്ക്കൊപ്പം ജീവിക്കും അച്ഛാ. അവന് അമ്മ മാത്രമല്ല അച്ഛനും വേണം. അച്ഛനും വേണമെന്ന് അവൾക്ക് കൂടെ തോന്നണം. അവൻ കുഞ്ഞാണ് ദേവാ. അവൻ്റെ മനസ്സിൽ തെറ്റായി വല്ലതും വന്നാൽ മാഞ്ഞു പോകില്ല. അതിപ്പോ എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. വന്നു പെട്ടത് അങ്ങനെയൊന്നും മാഞ്ഞു പോകില്ല. അപ്പോൾ ഡിവോഴ്സായി മുന്നോട്ട് പോവാൻ തീരുമാനിച്ചോ? ഉം. എന്നാ നീ കേട്ടോ, എൻ്റെ സ്വത്തിൽ പാതി ഞാൻ ആദിയുടെ പേരിൽ എഴുതി വെക്കാൻ പോവാണ്. പാർവതിയുടെ മുഖം വിടർന്നു. ദേവൻ പുച്ഛത്തോടെ നോക്കി. അതെല്ലാം അച്ഛൻ്റെ ഇഷ്ടം. എന്തായാലും അവൾക്കൊപ്പം ഒരു ലൈഫ് എനിക്ക് വേണ്ട. പാർവതി കേട്ടല്ലോ, നിനക്കൊപ്പം ഒരു ജീവിതമില്ല എന്നാണ് അവൻ്റെ നിലപാട്. അവൻ എന്ന് ഡിവോഴ്സ് നിനക്ക് തരുന്നു അന്ന് തന്നെ എൻ്റെ പാതി സ്വത്ത് നിനക്കുള്ളതാണ്. കരഞ്ഞുകൊണ്ട് അവളൊന്ന് തലയാട്ടി. എന്നാ എന്തേലും കഴിച്ചിട്ട് പോയി കിടന്നോ മോളെ. ഉം. ഒന്ന് മൂളിയതല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. അച്ഛൻ ഹാള് വിട്ടു പോകും വരെ അവൻ ഒരക്ഷരം മിണ്ടിയില്ല. പാർവതി ഒന്ന് നിന്നേ. അവൾ നിന്നു. ഭയത്തോടെ തന്നെ തിരിഞ്ഞു നോക്കി. എന്താ? നീ ആള് കൊള്ളാമല്ലോ പാറു. വിചാരിച്ചതുപോലെയല്ല, മിടുക്കിയാണ്. അതിന് അവളൊന്ന് പുച്ഛിച്ചു ചിരിച്ചു. അച്ഛനോട് നീ പറഞ്ഞില്ല അല്ലേ? ഇല്ല. എന്തേ? പറഞ്ഞാൽ ഈ പറഞ്ഞതൊന്നും എനിക്ക് കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട്. സത്യം അറിയുന്ന ദിവസത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നീ? ഇല്ല. ആലോചിക്കരുത്. നമുക്ക് നോക്കാം. പിന്നെ അച്ഛൻ്റെ പാതി സ്വത്ത് പോയിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല. നോക്കിയിരുന്നോ നീ. നിന്നെപ്പോലെ ഒരു അല്ലെങ്കിൽ വേണ്ട. അവളെ വെറുപ്പോടെ ഒന്ന് നോക്കിയിട്ട് മുറിയിലേക്ക് നടന്നു. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞാണ് ദേവൻ എത്തിയത്. ആദ്യം കണ്ടതേ പരിഭവം നിറഞ്ഞ മുഖമാണ്. എന്താടി? ഇന്നലെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട്? ഓ, മറന്നുപോയി. മറക്കും. പിന്നെ എന്തിനാ വാക്ക് തരുന്നേ? ആരു, എനിക്ക് അല്ലെങ്കിലേ ദേഷ്യം വന്നിട്ട് നിൽക്കുവാണ്. നീയും കൂടെ തുടങ്ങല്ലേ. ഒരു നിമിഷം അവനെ നോക്കിയിട്ട് അവൾ താഴേക്ക് നടന്നു. എഡ്വിൻ അവളെ ഒന്ന് നോക്കി. എന്തേ? ഒന്നുമില്ല. പിണങ്ങിയോ? ഉം. അവൻ അവൾക്കരികിലേക്ക് വന്നിരുന്നു. ദേവൻ പറയായിരുന്നു നാളെ തന്നെ വിവാഹം നടക്കണമെന്ന്. ആരുടെ? നിങ്ങടെ. പിന്നെ വേറെ ആരുടെയാണ്? അതൊക്കെ നടക്കൂ ഏട്ടാ. പിന്നെ അവൻ ഡിവോഴ്സ് നോട്ടീസ് അയച്ചില്ലേ? ഇനി കുഴപ്പമൊന്നുമില്ല. എന്നോട് പറഞ്ഞില്ലല്ലോ. എന്താ പെട്ടെന്ന്? ഇന്നലെ അവരുടെ വീട്ടിൽ ചില സംസാരമൊക്കെ ഉണ്ടായി എന്ന്. ആണോ?
അതിൻ്റെ ടെൻഷനായിരുന്നു. അവൻ നീ കൂടെ അതിനിടയിൽ പണിയരുത് കേട്ടോ. ഞാനൊന്നും പറഞ്ഞില്ല ഏട്ടാ. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ല. പാലിക്കാൻ പറ്റാത്ത വാക്ക് പറയരുത് എന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ. അവനൊന്ന് നിശ്വസിച്ചു. പണ്ട് ജയ് അങ്ങനെയാണ് ഏട്ടാ, തന്ന വാക്ക് ഒന്നും പാലിച്ചിട്ടില്ല. അതിൻ്റെ പേരിലാണ് വഴക്കുണ്ടായത് മുഴുവൻ. ഇത്തവണ കൂടി ക്ഷമിക്കൂടാ, അവൻ്റെ അവസ്ഥയും നമ്മൾ മനസ്സിലാക്കണ്ടേ. അവൾ ഒന്നും മിണ്ടാതെ ഇരുന്നു. നീ നന്നായി ആലോചിക്കേ, ഞാനിപ്പോൾ വരാം. അവൻ പോയപ്പോൾ ശാരദ അവൾക്കരികിലേക്ക് വന്നിരുന്നു. എന്താ മോളെ? ചേച്ചി. അവരുടെ തോളിൽ മുഖം ചേർക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തിനാ ഇപ്പോൾ സങ്കടം? അതല്ല ചേച്ചി, ഏട്ടൻ. കുഞ്ഞോ? കുഞ്ഞെന്ത് പറഞ്ഞു? ഏട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ കല്യാണം കഴിച്ച് സുഖമായി എങ്ങനെ? ഏട്ടൻ ഏട്ടന് വിഷമമായില്ലേ? എന്താ മോളെ ഇത്? അങ്ങനെയാണോ കുഞ്ഞിനെക്കുറിച്ച് കരുതിയിരിക്കുന്നത്? അങ്ങനെയല്ല ചേച്ചി, എനിക്കെന്തോ. എൻ്റെ മോളെ, അവന് ഇതിൽ പരം സന്തോഷം വേറെയില്ല. പറഞ്ഞില്ലേ നിനക്ക് വേണ്ടിയാണ് നാട്ടിൽ വന്നത് എന്ന്. ഇനിയും വിശ്വാസമില്ലേ? പിന്നെ മോള് സന്തോഷമായി ഇരിക്കണമെന്നാണ് കുഞ്ഞിൻ്റെ ആഗ്രഹം, അല്ലാതെ. അവൾ വീണ്ടും കരഞ്ഞു. ഏട്ടന് കൂടെ ഒരു നല്ല ലൈഫ് ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയ്ക്ക് സങ്കടം വരില്ലായിരുന്നു. ദേഷ്യം തോന്നുന്നു ആഭരണയോട്. ഒരു നിമിഷമെങ്കിലും ഒന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അവളും ഉണ്ടാകുമായിരുന്നില്ലേ ഇവിടെ? അത് പറഞ്ഞിട്ടിപ്പോൾ കാര്യമുണ്ടോ മോളെ? അപർണ പോയി, അത് നമ്മൾ അംഗീകരിക്കണം. കുഞ്ഞിൻ്റെ കാര്യം എനിക്കറിയില്ല. ഇനി ഒരാൾ ആ ജീവിതത്തിൽ വരുമോ എന്ന് കൂടെ അറിയില്ല. എനിക്ക് അതോർത്താ ചേച്ചി വിഷമം. ആ പെൺകുട്ടി ആതിര, അവള് ആരാണെന്നൊന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ത് ചെയ്തിട്ടായാലും അവളെ ഞാൻ കൊണ്ടുവന്നേനെ. അവർ മറുപടി നൽകാതെ അവളെ ചേർത്ത് പിടിച്ചു അങ്ങനെയിരുന്നു.